എല്ലാവർക്കും നമസ്കാരം ഞാൻ പ്രതിഭയാണ് ഇപ്പം കുറേ ഫോൺ കോൾസ് എന്നെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ മകൻ്റെ ഒരു വിവരം അന്വേഷിച്ചുകൊണ്ട് അപ്പം മനുഷ്യൻ്റെ മാംസം ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് തിന്നാണെങ്കിലും ജീവിക്കാമെന്ന് കരുതുന്ന ഒരു കൂട്ടം കുറച്ച് എല്ലാ മാധ്യമ മാധ്യമപ്രവർത്തകരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത് കുറച്ച് പേരെങ്കിലും ഉണ്ട് ആ കൂട്ടത്തിൽ ഇന്ന് ട്വൻറ്റി ഫോറിലും ഏഷ്യാനെറ്റിലും ഒക്കെ ഒരു വാർത്ത വന്നു കഞ്ചാവുമായിട്ട് എൻ്റെ മകനെ പിടിച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത വന്നു എന്നോട് പൊതുവെ മാധ്യമങ്ങൾക്ക് കുറച്ച് വൈരാഗ്യം ഉണ്ടെന്ന് എനിക്കറിയാം കാരണം പലപ്പോഴായിട്ട് ഇവർ പലർ കാണിച്ച തെറ്റുകളൊക്കെ വിളിച്ചു പറയുന്ന ഒരാളാണ് ഞാൻ വളരെ ഫോർവേഡ് ആയിട്ട് സത്യസന്ധമായി പൊതുപ്രവർത്തനത്തെ കാണുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ സ്വാഭാവികമായിട്ടുള്ള ശത്രുതകളും ശത്രുക്കളും എനിക്കുണ്ടാവുന്നതും സ്വാഭാവികമാണ് ആമുഖമായി പറഞ്ഞോട്ടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്കൊരു എതിർ സ്ഥാനാർത്ഥിക്ക് പകരം മാധ്യമങ്ങളായിരുന്നു അതിലധികവും വന്നത് ഞാനത് പറയാൻ കാരണം ഇന്ന് എൻ്റെ മകനും കുറച്ച് ഫ്രണ്ട്സും കൂടി ഇരിക്കുന്നിടത്ത് വന്ന് അവർ എന്തെങ്കിലും സ്വാഭാവായിട്ടും മട്ടം കൂടി ഇരിക്കുന്നപ്പോൾ ആരോ ഒരു റോങ് ഇൻഫർമേഷൻ ഒന്ന് കൊടുത്തതായിരിക്കാം ഞാൻ തുറന്നുതന്നെ നിങ്ങളോട് പറയുക അപ്പം ഇവരോട് എക്സൈസുകാർ വന്ന് കാര്യങ്ങൾ ചോദിച്ചു സ്വാഭാവമായിട്ടും പിള്ളേരെ ക്വസ്റ്റ്യൻ ചെയ്തു അതിനിപ്പം വാർത്ത വരുന്നത് എന്താ കഞ്ചാവുമായിട്ട് എൻ്റെ മകനെ പിടിച്ചു എന്ന വാർത്തയാണ് വരുന്നത് ഒരാൾ എം എൽ എ ആയതുകൊണ്ടോ പൊതുപ്രവർത്തക ആയതുകൊണ്ടോ അതിനൊരു മൈലേജ് കിട്ടുമായിരിക്കും പക്ഷേ ഏഷ്യാനെറ്റും ട്വൻ്റി ഫോറും തിരുത്തേണ്ട ഒരു കാര്യം നിങ്ങൾ മാപ്പ് പറയേണ്ട ഒരു കാര്യം കിലോ എത്ര മുപ്പത് ഗ്രാം മുപ്പത് ഗ്രാം കഞ്ചാവുമായിട്ട് എൻ്റെ മകനെ പിടിച്ചു എന്ന വാർത്ത ആധികാരികമാണെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം അവന്റെ കയ്യിൽ മുപ്പത് ഗ്രാം കഞ്ചാവുമായിട്ടാണ് അവനെ പിടിച്ചതെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം നേരെ തിരിച്ച് അതല്ല നിങ്ങൾ തെറ്റായിട്ട് ഈ വാർത്ത കൊടുത്തെങ്കിൽ നിങ്ങൾ പരസ്യമായി മാപ്പ് പറയുകയും തുടർന്ന് നിയമ നടപടികളും കാര്യങ്ങളും ഞാൻ ചെയ്തോളാം ഞാൻ എന്തായാലും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും കാരണം അത്രയധികം ആക്ഷേപിക്കുന്ന തരത്തിൽ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ചുറ്റും നിൽക്കുന്ന ഒരുപാട് പേരെ വേദനിപ്പിച്ച ഒരു വാർത്തയായത് അപ്പോൾ അതിന് അവർ എല്ലാവരും എന്നോട് പറഞ്ഞു നമ്മൾ നമ്മളതിന് മറുപടി പറയണം എന്ന് പറഞ്ഞു ഇതിലൂടെ അവനും അവർ അവർ ആ ഏജിലുള്ള കുട്ടികളാണ് ചിലപ്പോൾ കൂട്ടുകൂടും തെറ്റായ വഴികളിൽ പോകാതിരിക്കാനായിട്ട് എല്ലാ ഒരു കുഞ്ഞും തെറ്റായ വഴി പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ അപ്പം എൻ്റെ മകൻ പോകരുത് എന്ന് മാത്രം പറയാനേ എനിക്ക് പറ്റുള്ളു ആ വഴി തേടുന്നതും പോകാതിരിക്കേണ്ടതും ഒക്കെ അവരുടെ ചുമതലയാണ് ആ സാധാരണ എല്ലാ മനുഷ്യരെയും പോലെ തന്നെയാണ് പക്ഷേ അത് അവൻ തെറ്റ് ചെയ്യുന്നുണ്ടോ അല്ലെ തെറ്റ് ചെയ്യാൻ പോകുന്നുണ്ടോ എന്നുള്ള അവനും ഞാനും അവനോട് പറഞ്ഞു പരിഹരിക്കേണ്ട കാര്യങ്ങളാണ് ഇല്ലാത്തൊരു വാർത്ത ഏഷ്യാനെറ്റും ട്വന്റി ഫോറും ഒപ്പം മീഡിയ വണ്ണും ഒക്കെ കൊടുത്തെന്നാണ് ഞാൻ അറിയുന്നത് അങ്ങനെ ഒരു വാർത്ത കൊടുത്ത് നിങ്ങൾ മാപ്പ് പറയണം കൂടാതെ ആ വാർത്ത നിങ്ങൾ പിൻവലിക്കണം പിൻവലിക്കണം നിരുപാധികം ആ വാർത്ത പിൻവലിക്കണം മനുഷ്യന്റെ മാംസം കൊത്തിക്കീറി തിന്നുന്നതിനൊക്കെ നല്ല സുഖമായിരിക്കും അല്ലേ മാധ്യമങ്ങളെ ചിലർക്കെങ്കിലും അപ്പം എന്നെപ്പോലൊരു സ്ത്രീ മദ്യത്തിനും മയക്കുമരുന്നും എതിരെ ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ക്യാമ്പയിൻ ചെയ്യുന്നൊരു ആളാണ് ഞാൻ അപ്പൊ ഒരിക്കലും അത്തരത്തിലൊരു വാർത്ത വരുമ്പോൾ നിങ്ങൾ ആലോചിക്കണം ഈ സമൂഹത്തിലെ ഒരു തെറ്റിനു നേരെ ഫൈറ്റ് ചെയ്യുന്ന ഒരു സ്ത്രീ ആയ എന്റെ മകനെ തന്നെ ആ ഒരു വാർത്ത കൊടുക്കുമ്പം അതിലൂടെ ഒരു ഛേദോ വികാരവും സുഖവും നിങ്ങൾ അനുഭവിക്കുന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് പക്ഷെ നമ്പിനാരായണൻ സാർ പറഞ്ഞ വാക്കുകൾ കടവെടുക്കുകയാണ് ഞാനത് വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഒരുപാട് നല്ല മാധ്യമ സുഹൃത്തുക്കൾ എനിക്കുണ്ടായില്ല അപ്പം അവർക്കൊക്കെ വേദനയാകും നല്ലവർ പലരും എന്നെ നേരിട്ട് വിളിച്ചു ചോദിച്ചിട്ട് ഈ വാർത്ത ഇടാൻ ശ്രമിച്ചവരുണ്ട് റിപ്പോർട്ടർ ചാനലിന്നൊക്കെ എന്നെ വിളിച്ചു ആ ഒരു മര്യാദ അവർ കാണിച്ചു റിപ്പോർട്ടറിൽ നിന്ന് അതിന് റിപ്പോർട്ടർ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു വാർത്ത കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞത് സ്വാഭാവികമായിട്ടും മാംസദാഹികളായിട്ടുള്ള രക്തദാഹികളായിട്ടുള്ള ആരെങ്കിലും ഇട്ടതായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതായത് മുപ്പത് ഗ്രാം കഞ്ചാവുമായി ഒരാളെ പിടിച്ചു എന്ന് പറയുമ്പോൾ അത് എഴുതുകയാണ് എം എൽ എയുടെ മകൻ എം എൽ എയുടെ മകൻ പ്രതിഭ എം എൽ എയുടെ മകൻ എന്ന് എഴുതുകയാണ് തീർച്ചയായിട്ടും ഭാവിയിൽ ഇത്തരം വേദനകളൊക്കെ നിങ്ങൾക്കൊക്കെ വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം കാരണം അത്രയധികം മോശപ്പെട്ടു പോകുന്നൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ഈ എഴുതിയവർക്കും എഴുതിയവരുടെ തലമുറക്കും ഒന്നും അങ്ങനെ ഒരു അപകടം വരരുതെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ കാരണം അത്രയ്ക്കും നൊന്ത മനസ്സുമായിട്ടാണ് ഞാൻ ഈ ലൈവിൽ വന്നിരിക്കുന്നത് എന്റെ മകൻ ഇപ്പൊ എന്റെ കൂടെയുണ്ട് മകനെ കൂടി ഞാൻ കാണിക്കാം അവനും നല്ല വിഷമമായിട്ടുണ്ട്